സാധാരണഗതിയിൽ നമ്മളെല്ലാവരും സെമിനാരിയിൽ ചേർന്ന് വൈദികരാകുന്ന ഒരു പരിശീലന പദ്ധതിയുടെ പൂർണ്ണതയിലാണ് പട്ടം കിട്ടുന്നത്. അപ്പോൾ ഈ പട്ടം കിട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാ വൈദികർക്കും സെമിനാരി കൊടുത്ത ഒരു ഭാഷയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അതെല്ലാം ആലോചിച്ചിട്ട് പറയുന്ന വാക്കുകളാണ് എപ്പോഴും ഒരു പുരോഹിതൻ്റെ വായിൽ നിന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒരു അൾത്താര ഭാഷയാണ്.
അൾത്താര ഭാഷയാണ്.
അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് അച്ഛൻ സെമിനാരിയിലേക്ക് വന്നപ്പോൾ തന്നെ ഒരു പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാവുന്ന ഒരു ഭാഷ കൂടി അച്ഛൻ സെമിനാരിയിലേക്ക് കൊണ്ടുവന്നു. അച്ഛനായതിന് ശേഷം ഈ സമൂഹത്തോട് സംസാരിക്കാൻ അതേ ഭാഷ തന്നെ അച്ഛൻ സ്വീകരിച്ചു എന്നുള്ളിടത്താണ് ഈ പറയുന്ന പുത്തമ്പരയച്ഛൻ ഇന്നിപ്പോൾ ഒരു കാപ്പിപ്പൊടിയച്ഛനായി ജനമനസ്സുകളിൽ ഇടം നേടിയെന്ന് തോന്നുന്നു. അച്ഛൻ ഉപയോഗിക്കുന്ന ഭാഷയെപ്പറ്റി ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കാവോ?
എല്ലാ മനുഷ്യർക്കും ഇഷ്ടം അവരുടെ നാട്ടുഭാഷയിൽ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ്. ഞാൻ ഒരു പ്രാർത്ഥനാരൂപിൽ പങ്കെടുത്തപ്പം 80 പേര് വട്ടമിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു പ്രായമുള്ള അമ്മച്ചി ഒരൊറ്റ പ്രാർത്ഥന. ആ പ്രാർത്ഥനാരൂപിൽപ്പെട്ട ഒരു പാറവടിക്കാരൻ പാപ്പച്ചൻ ചേട്ടൻ വെടിമരുന്ന് ചൂടാക്കിയപ്പം തീ പിടിച്ച് പൊള്ളി ആശുപത്രി കിടക്കുക. ഈ അമ്മച്ചി പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: കർത്താവായ യേശുവേ, വെടിമരുന്ന് തീ പിടിച്ച് പൊള്ളി കിടക്കുന്ന വെടിക്കാരൻ പാപ്പനെ നീ ടപ്പേന്ന് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പം എനിക്കത് കേട്ടപ്പം ചിരി വന്നു. കാരണം ടപ്പേ
അതെ, ടപ്പേന്ന് സുഖപ്പെടുത്തണം.
പാട്ടി. അപ്പം നമുക്കാണ് ഈ ചെത്തിമിനിക്ക ഭാഷ ഒരു പൊതുവേദിയിലൊക്കെ ഒരു പ്രാർത്ഥനയെല്ലാം പറഞ്ഞാൽ എന്തോ രാമുഖമാണ്. കർത്താവായ ദൈവമേ, പ്രപഞ്ചത്തിൻ്റെ നാഥ, അണ്ടഘടാകങ്ങളുടെ സൃഷ്ടാവേ, മാർപ്പാപ്പായെ കാത്തോണെന്ന് പ്രാർത്ഥിക്കണം.
അതെ അതെ,
അതിനുവേണ്ടിയാണ് ഈ വലിയ ആമുഖങ്ങൾ. അതാവശ്യമില്ല. ഞാനിപ്പോൾ ഓർക്കും, ഹോസ്റ്റലിരിക്കുന്ന കുട്ടി അവധിക്ക് വീട്ടിൽ വരുന്നു, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന ആളാണ്, ചെത്തിമിനിക്ക ഭാഷയാണ്. അമ്മ കയ്യിൽ നീട്ടി വരുന്നു, മോളും അടുക്കളോടി വരുന്നു. ആ മോൾ അമ്മയെ നോക്കി, ഓ ജനനി സുഖമാണ്. അമ്മ ചോദിക്കും, മോളെ വട്ട് പിടിച്ചെന്ന് ചോദിക്കും. അപ്പം അമ്മയ്ക്കിഷ്ടം അമ്മയുടെ നാടൻ ഭാഷയാണ്, അമ്മയെന്ന് വിളിച്ചാൽ മതി.
അമ്മയെന്ന് വിളിച്ചാൽ മതി.
ഇതുപോലെ നമ്മളാണേലും പച്ച മനുഷ്യൻ്റെ പച്ച ഭാഷകൾ ചിലപ്പം നമ്മൾ പറയേണ്ടി വരും, ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി. ആദ്യമൊക്കെ ഒരുപാട് പേര് എതിർക്കും, അയ്യോ അച്ഛൻ പറഞ്ഞാൽ ഇത് ഒക്കുവോ, തമാശ മാത്രമല്ലേ ഓർക്കുള്ളൂ, ഗൗരവം വിട്ടുപോയില്ലെന്നൊക്കെ പറയും. ഈ ഗൗരവത്തിൽ തന്നെ പറഞ്ഞിട്ട് ഒന്നും ആരുടെയും മനസ്സിൽ കിടക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ തമാശക്കൂടെ ഒരു ഗൗരവത്തെ ആവിഷ്കരിക്കാൻ പറ്റും. പിന്നെ ആൾക്കാരതിന് സ്വീകാര്യത തന്നപ്പം പറ്റുന്നിടത്തോളം ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള നമ്മുടെ ഒരു ഹാർഡ് വർക്കുണ്ട്. പിന്നെ ഒരു ജന്മനാ ഉള്ള ഒരു ടാലൻറ്റ് പോലെ അവതരിപ്പിക്കാനൊരു ശൈലി അത്
മർമ്മഭാവന കാപ്പിപ്പൊടിയച്ഛൻ സ്റ്റൈൽ ഇപ്പം നമ്മുടെ വചനപ്രഘോഷണ വേദിയിൽ അച്ഛന് തന്നെ അങ്ങോട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റി അല്ലേ?
അതെ അതെ. പലരും തമാശ ഒന്നും പണ്ട് പറയലായിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇതിന് ശേഷമാണ് ഒത്തിരി ഒരു പോപ്പുലറായിട്ട് അച്ഛന്മാരും പൊതുവിൽ വിറ്റ് പറയാൻ തുടങ്ങി.
അതെ അതെ, വിറ്റ് പറയാൻ തുടങ്ങി.